ഞാനാണ് മുനമ്പത്തെ കാര്യം ഏറ്റെടുത്തതെന്ന് സതീശൻ തെരഞ്ഞെടുപ്പ് സമയത്ത് വീമ്പ് പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ രണ്ടാം പിണറായി സർക്കാർ വന്നതിന് ശേഷം മുനമ്പം നിവാസികളുടെ വിഷയത്തിൽ കേരളത്തിലെ റവന്യൂ മന്ത്രി അവരുടെ വിഷയങ്ങൾ കേൾക്കുകയും ഇടപെടുകയും ചെയ്തിരുന്നു. ആ ഇടപെടലിന്റെ ഭാഗമായി അവിടെ ഉള്ളവർക്ക് കരമടയ്ക്കാനുള്ള അനുമതി റവന്യൂ വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ചെയ്തിരുന്നു. അന്ന് അങ്ങനെ ചെയ്യുന്നതിനെതിരെ നിയമസഭയിൽ സബ്മിഷൻ അവതരിപ്പിച്ചത് വി ഡി സതീശന്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷമാണ്.
പാണക്കാട് റഷീദ് അലി തങ്ങളുടെ ഉത്തരവ് നിയമസഭയിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ പന്ത്രണ്ടിന് ഞങ്ങൾ നികുതി വാങ്ങിക്കാൻ തീരുമാനിച്ചപ്പോൾ അതിനെതിരെ യു ഡി എഫ് കൊണ്ടുവന്ന സബ്മിഷൻ. എന്നിട്ടാണ് അഞ്ച് മിനിറ്റ് കൊണ്ട് തീർക്കാമെന്ന് പ്രശ്നം എന്നവർ പറയണത്. ഞങ്ങൾ നികുതി വാങ്ങിക്കാൻ തീരുമാനിച്ചപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ പന്ത്രണ്ടിലെ രേഖകൾ നിങ്ങൾ നോക്കിക്കോളൂ, യു ഡി എഫിൻ്റെ സബ്മിഷൻ ഉണ്ട്. കയ്യേറ്റക്കാരെ സഹായിക്കാൻ വേണ്ടിയാണ് ഇവർ അടിയന്തരമായിട്ട് ഒഴിപ്പിക്കണം എന്നുള്ളതാണ്. ഇതാണ് അവരുടെ സ്റ്റാൻഡ്. എന്നിട്ട് ഇപ്പോൾ ഇത് വന്നു കഴിഞ്ഞപ്പോൾ പെട്ടെന്നൊന്ന് മലക്കം മറിഞ്ഞതേ ഉള്ളൂ.
അതിന്റെ രേഖകൾ ഇന്നും നിയമസഭയിലുണ്ട്. ഇപ്പോൾ വലിയ മാന്യന്മാർ ചമയുന്ന ലീഗില്ലേ, അതേ ലീഗിന്റെ ഏറ്റവും മുതിർന്ന നേതാവ് കെ പി എ മജീദാണ് ഈ വിഷയം നിയമസഭയിൽ സബ്മിഷനായി സംസാരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ പന്ത്രണ്ടിന് നിയമസഭയിൽ യു ഡി എഫ് പ്രസംഗിച്ചത് ഇങ്ങനെയായിരുന്നു: വഖഫ് ഭൂമി ക്രയവിക്രയം ചെയ്യാൻ പാടില്ല എന്നിരിക്കെ അനധികൃത കുടിയേറ്റക്കാർക്ക് പതിച്ചു നൽകുന്ന നടപടിയാണ് സർക്കാർ നടത്തുന്നത്. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം മുനമ്പത്തെ കയ്യേറ്റക്കാർക്ക് ഇതൊക്കെ ചെയ്തു കൊടുക്കുന്നത് എന്നും അന്ന് സബ്മിഷനിൽ കൂടെ പ്രതിപക്ഷം പറഞ്ഞു. ആലോചിച്ച് നോക്കണം, എന്തോന്നാണ് പറഞ്ഞ കയ്യേറ്റക്കാർ, അനധികൃത കുടിയേറ്റക്കാർ. വി ഡി സതീശന്റെ നേതൃത്വത്തിലുള്ള യു ഡി എഫ് ആണ് മുനമ്പം നിവാസികളെ കയ്യേറ്റക്കാർ എന്ന് വിളിച്ചത്. സർക്കാർ അവർക്ക് നികുതി അടയ്ക്കാനുള്ള അവകാശം നൽകിയപ്പോൾ അതിനെതിരെ നിയമസഭയിൽ സബ്മിഷൻ കൊണ്ടുവന്നതും ഇതേ സതീശനും യു ഡി എഫും തന്നെ. മുഖ്യമന്ത്രിയും റവന്യൂ മന്ത്രിയും ഉൾപ്പെടെ മുനമ്പം നിവാസികളോടൊപ്പം നിൽക്കുന്ന നടപടികൾ സ്വീകരിച്ചപ്പോൾ സതീശൻ എവിടെ നിന്നു? സതീശനും യു ഡി എഫുമാണ് പറഞ്ഞത് മുനമ്പത്ത് ഇപ്പോൾ താമസിക്കുന്നവർ കയ്യേറ്റക്കാരാണ്. എന്നിട്ടിപ്പോൾ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ മുനമ്പം നിവാസികൾക്ക് ആശ്വാസമായി നിന്ന മുഖ്യമന്ത്രിയും റവന്യൂ മന്ത്രിയാണ് ഇതിനൊക്കെ കാരണമെന്നാണ് സതീശൻ പറയുന്നത്. ഈ പച്ചക്കള്ളം പറയാനും നിന്ന നിൽപ്പിൽ മറുകണ്ടം ചാടാനും മടിയില്ലാത്ത കുബുദ്ധിക്കാരനാണ് സതീശൻ. എത്ര ഉളുപ്പുണ്ട് എന്നൊന്ന് ആലോചിച്ച് നോക്കി അവന്മാർക്ക്. ഇപ്പോൾ ഇവിടെ ഇതിനെ ഊതി വലുതാക്കി ബി ജെ പിക്ക് കളം ഉണ്ടാക്കി കൊടുത്തതും സതീശൻ തന്നെയാണ്. എന്നിട്ടാണ് ഇപ്പോൾ വന്നു നിന്ന് ഞങ്ങൾ എല്ലാ കാലവും മുനമ്പത്തെ ജനങ്ങൾക്കൊപ്പം എന്ന് ഒരു ഉളുപ്പുമില്ലാതെ കള്ളം പറയുന്നത്. ഈ രാഷ്ട്രീയ മാരീചന്മാരാണ് സത്യത്തിൽ കേരളത്തിന്റെ ശാപം.